അന്ന് കൊളുത്തിയ ദീപശിഖ രക്തം നൽകി ജീവൻ നൽകി തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. തൊമ്മൻ കൊടുങ്ങല്ലൂരിൽ അന്ന് കൊളുത്തിയ ദീപശിഖ രക്തം നൽകി ജീവൻ നൽകി തലമുറ തലമുറ കൈമാറി.
പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം. ക്നായിത്തൊമ്മൻ കൊടുങ്ങല്ലൂരിൽ അന്ന് കൊളുത്തിയ ദീപശിഖ തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം. തനിമ വളർത്തും ആചാരങ്ങൾ തനതായി ഞങ്ങൾ സൂക്ഷിക്കും. ദൂരാചാര പ്രവണതകൾ ദൂരെ തട്ടിക്കളയും ഞങ്ങൾ, ദൂരെ തട്ടിക്കളയും ഞങ്ങൾ.
ദൂരെ തട്ടിക്കളയും ഞങ്ങൾ, ദൂരെ തട്ടിക്കളയും ഞങ്ങൾ. പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം. India, Italy, Indonesia, Japan, Germany, USA നാനാദേശത്തായാലും ഈ ജ്ഞാനായക്കാരൊരുമയുടെ, ഈ ജ്ഞാനായക്കാരൊരുമയുടെ.
India, Italy, Indonesia, Japan, Germany, USA നാനാദേശത്തായാലും ഈ ക്നാനായക്കാർ ഒരുമയോടെ, ഈ ക്നാനായക്കാർ ഒരുമയോടെ.
പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം. പയ്യാവൂര്, പെരിക്കല്ലൂര്, മാലക്കല്ല്, ഉഴവൂര് എല്ലാം എല്ലാം ഒന്നിച്ചൊന്നായി ക്നാനായ സിംഫണി മേളങ്ങൾ, ഈ ക്നാനായ സിംഫണി മേളങ്ങൾ.
പയ്യാവൂര്, പെരിക്കല്ലൂര്, മാലക്കല്ല്, ഉഴവൂര് എല്ലാം എല്ലാം ഒന്നിച്ചൊന്നായി ക്നാനായ സിംഫണി മേളങ്ങൾ, ഈ ക്നാനായ സിംഫണി മേളങ്ങൾ.
പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം. മാമലയോടും പടവെട്ടി മണ്ണിൽ കനകം വിളയിച്ച് കുടിയേറ്റത്തിൻ മക്കളിതാ ഈ ക്നാനായക്കാർ ഞങ്ങളിതാ, ഈ ക്നാനായക്കാർ ഞങ്ങളിതാ.
മാമലയോടും പടവെട്ടി മണ്ണിൽ കനകം വിളയിച്ച് കുടിയേറ്റത്തിൻ മക്കളിതാ ഈ ക്നാനായക്കാർ ഞങ്ങളിതാ, ഈ ക്നാനായക്കാർ ഞങ്ങളിതാ.
പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം. കാലത്തിൻ ഗതി മാറട്ടെ, കാലാവസ്ഥകൾ മാറട്ടെ, നമ്മുടെ പൈതൃക സംസ്കാരത്തിൽ അടിപതറാതെ മുന്നേറാം, അടിപതറാതെ മുന്നേറാം.
കാലത്തിൻ ഗതി മാറട്ടെ, കാലാവസ്ഥകൾ മാറട്ടെ, നമ്മുടെ പൈതൃക സംസ്കാരത്തിൽ അടിപതറാതെ മുന്നേറാം, അടിപതറാതെ മുന്നേറാം.
പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം.
കോമളമായിടുന്ന കോടിമത പാലമിത, കോമളമായിടുന്ന കോടിമത പാലമിത. കോമളങ്ങളായ പല സാധനങ്ങൾ കേട്ടിടുന്ന കൊച്ചുവള്ളങ്ങളും വലിയ വള്ളങ്ങളും പൈകെട്ടി നീങ്ങുന്ന കെട്ടുവള്ളങ്ങളും തന്നെ വലിക്കുന്ന മോട്ടോറ് വള്ളവും മുളകുത്തി കെട്ടിയ ചങ്ങാടത്തോണിയും പാട്ടയും പെട്ടിയും കെട്ടിയിറക്കുവാൻ സൂത്രം പിടിപ്പിച്ച കപ്പിക്കയറുകൾ. വട്ടോളം വാണിയരെ കേട്ടുകൊള്ളുക, കോട്ടയം പട്ടണം നീ കണ്ടുകൊള്ളുക. വട്ടോളം വാണിയരെ കേട്ടുകൊള്ളുക, കോട്ടയം പട്ടണം നീ കണ്ടുകൊള്ളുക.
വട്ടോളം വാണിയരെ കേട്ടുകൊള്ളുക, കോട്ടയം പട്ടണം നീ കണ്ടുകൊള്ളുക.
ഏഴരയായി മണി മുണ്ടക്കയം മോട്ടോർ വണ്ടി, ഏഴരയായി മണി മുണ്ടക്കയം മോട്ടോർ വണ്ടി. കൊഴ കൊടുത്തവിടെയെത്തി സാധനങ്ങൾ കേറ്റിടുന്നു. കടലാസും ജൗളിയും പുകയില ചിപ്പവും ചാക്കരി ചക്കും കല്ലുപ്പു ചാക്കുകളും മണ്ണെണ്ണ പാട്ടയും ഒട്ടുപാത്രങ്ങളും കളിമണ്ണ് പാത്രങ്ങൾ ചിരട്ടത്തവികളും തുന്നിത്തൈച്ചര മുളക് ചിപ്പങ്ങളും പപ്പട കെട്ടുകൾ പച്ചക്കറികളും. വട്ടോളം വാണിയരെ കേട്ടുകൊള്ളുക, കോട്ടയം പട്ടണം നീ കണ്ടുകൊള്ളുക. വട്ടോളം വാണിയരെ കേട്ടുകൊള്ളുക, കോട്ടയം പട്ടണം നീ കണ്ടുകൊള്ളുക. നേരെ പടിഞ്ഞാറായി കാണുന്നൊരു അമ്പലമിതാ, നേരെ പടിഞ്ഞാറായി കാണുന്നൊരു അമ്പലമിതാ. തിരുനക്കരയാണവിടെ നാദസ്വര ഊട്ടു കേൾക്കാം. പട്ടന്മാർ ഊട്ടു പുരക നടത്തുന്നു നല്ലൊരു ശാപ്പാട് നാലണയ്ക്കുണ്ടല്ലോ. തൂശനിലയിലെ കുത്തരിച്ചോറും സാമ്പാറ് പച്ചടി കിച്ചടി തോരനും പച്ചപ്പുള്ളിശ്ശേരി തീയലും കാളനും പാൽപ്പായസം മടപ്രഥമനും നാരങ്ങയും. വട്ടോളം വാണിയരെ കേട്ടുകൊള്ളുക, കോട്ടയം പട്ടണം നീ കണ്ടുകൊള്ളുക. വട്ടോളം വാണിയരെ കേട്ടുകൊള്ളുക, കോട്ടയം പട്ടണം നീ കണ്ടുകൊള്ളുക.
ഒരുമയുടെ സ്വരമാണ് മുഴങ്ങുന്നത്. നാം ലോകത്തിൽ എവിടെയായിരുന്നാലും വിവിധ രാജ്യങ്ങളിലായിരുന്നാലും ഒരുമിച്ച് ചേരുവാനും നമ്മുടെ സമുദായത്തിൽ ഉറച്ചു നിൽക്കുവാനുമുള്ള ത്വര ക്നാനായക്കാരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. അതിന് തെളിവാണ് നാം ഇന്നും കാത്തു പരിപാലിക്കുന്ന നമ്മുടെ എൻഡോഗമി.
നമ്മുടെ പൂർവികർ വന്നിറങ്ങിയ മണ്ണില് കാലുകുത്തിയിരിക്കുക. സമുദായത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ നമുക്കെല്ലാം എന്നും അഭിമാനമുണ്ട്. ഈ അഭിമാനം എന്ന് കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല, കാരണം പലരും ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ ഇനിയും കൂടുതൽ ഇവിടെ നിർത്തി ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല എന്ന്.
എനിക്ക് അറിയാം. അതുകൊണ്ട് ഞാൻ അധികം ദീർഘിക്കുന്നില്ല. നമ്മൾ
അതിരൂപത ചാപ്ലിൻ ജിനുവച്ച, ബഹുമാനപ്പെട്ട വൈദികരോട് എത്തിച്ചേർന്നിട്ടുണ്ട്. സിസ്റ്റേഴ്സ്, ഡയറക്ടർമാരെ, അതിരൂപത ഭാരവാഹികളെ, ഭവന ഭാരവാഹികളെ, യൂണിറ്റ് ഭാരവാഹികളെ, ഒത്തുതീരിച്ചവർ കപ്പൽ കേറി മലനാടു നോക്കി പുറപ്പെട്ടാരേ, കൊടുങ്ങല്ലൂരങ്ങേരെ വന്നിറങ്ങി കൊച്ചിലാഴിമോഹം കണ്ടവരെ. തീർച്ചയായിട്ടും ഓരോ ക്നാനായ യുവജനങ്ങളുടെയും ഹൃദയ തുടിപ്പുകളായിട്ട് മാറിയ വരികളാണ്. AD 345 ക്നായിത്തൊമ്മന്റെ നേതൃത്വത്തിൽ 7 ഇല്ലം 72 കുടുംബങ്ങളിൽ നിന്നായിട്ട് ഈ മണ്ണിൽ എത്തിച്ചേർന്ന ക്നാനായ സമുദായം ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. നമുക്കറിയാം, ആഗോള ക്രൈസ്തവ സഭയിലെ ജ്വലിക്കുന്ന സമൂഹമായിട്ട് ഏറ്റവും പ്രത്യേകത നിറഞ്ഞ സ്വവംശ വിവാഹ നിഷ്ഠ കൊണ്ട് പ്രത്യേകത നിറഞ്ഞ സമുദായമായിട്ട് നിലകൊള്ളുന്ന ക്നാനായ സമൂഹം ഇന്ന് ലോകത്തിന് ഏറ്റവും അഭിമാനമായിട്ട് നിലനിൽക്കുകയാണ്. നമുക്കറിയാം, ക്നാനായക്കാര് ലോകത്ത് എവിടെയുണ്ടോ അവിടെ എല്ലായിടത്തും ഒന്നിച്ചു കൂടാനുള്ള ഒരു ത്വര എന്നും നമ്മുടെ രക്തത്തിലുണ്ട്. ആ ഒരു രക്തം തന്നെയാണ് നമ്മളെ യുവജനങ്ങളെല്ലാവരെയും ഈ തലമുറയുടെ പ്രതീകങ്ങളായ നമ്മളെല്ലാവരെയും ഇന്ന് ഇവിടെ എത്തിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കാലഘട്ടങ്ങളിൽ പല പല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ആ പ്രശ്നങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട് ക്നാനായ സമുദായം ഒന്നിനൊന്നിന് മെച്ചമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള മുൻ അതിരൂപത ഭാരവാഹികളെയും KCC ഭാരവാഹികളെയും സമുദായ നേതാക്കന്മാരെയും എല്ലാവരെയും ഈ അവസരത്തിൽ ഞങ്ങൾ അനുസ്മരിക്കുകയാണ്. 345 നമ്മളിവിടെ എത്തിച്ചേരുമ്പോൾ നമുക്കറിയാം നമ്മുടെ അവസ്ഥ, നമ്മുടെ കാലഘട്ടം, നമ്മുടെ ചരിത്രമെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇന്ന് ഒരുപാട് മുന്നോട്ട് നമ്മൾ പോയിരിക്കുകയാണ്. നമ്മുടെ കൊടുങ്ങല്ലൂരിൽ നമ്മളെല്ലാവരും എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്ന, ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട് ത്യാഗങ്ങൾ സഹിച്ച് ഇവിടെ എത്തിച്ചേർന്ന അതിന് നേതൃത്വം കൊടുത്ത അഭിവന്ദ്യ ബഹുമാനപ്പെട്ട വൈദികരെയും ഡയറക്ടർമാരെയും സിസ്റ്റേഴ്സിനെയും ഭാരവാഹികളെയും എല്ലാവരെയും ഏറ്റവും നന്ദിയോടെ ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. നാളെ തിരിച്ച് നമ്മുടെ യൂണിറ്റുകളിലേക്ക് ചെല്ലുമ്പോൾ ഇന്ന് നമ്മുടെ ഈ കൊടുങ്ങല്ലൂരിലെ ഈ പുണ്യഭൂമിയിൽ നിന്നും ഉൾക്കൊണ്ട ഊർജം നമ്മുടെ യൂണിറ്റുകളിലേക്ക് പകർന്നു കൊടുക്കുവാനും ആ പകർന്നു കൊടുക്കുന്ന ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് നാളെ നല്ല നല്ല പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് സമൂഹത്തിന്റെ മാതൃകയായിട്ട് ക്നാനായ യുവതി യുവജനങ്ങൾക്ക് മാറുവാനായിട്ടും KCYL മാറ്റിയെടുക്കുവാനായിട്ടും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. തീർച്ചയായിട്ടും ഈ ഒരു സമൂഹം നമുക്കറിയാം, കാലഘട്ടങ്ങൾക്കനുസരിച്ച് ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മാറ്റങ്ങൾക്കനുസരിച്ച് കാലഘട്ടം മാറുമ്പോൾ, യുവതി യുവാക്കൾ മാറുമ്പോൾ അവരെ നേർവഴിക്ക് നടത്തേണ്ട ഉത്തരവാദിത്വം KCYL-നുണ്ട്. സമൂഹത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നിർവഹിക്കുവാനുള്ള കടമയും KCYL-നുണ്ട്. അതിനായിട്ട് ഓരോ യുവതി യുവാക്കളും പരിശ്രമിക്കണം. അവരുടെ പ്രവർത്തനങ്ങൾ ആ രീതിയിൽ സമൂഹ നന്മയ്ക്ക് കൂടി, സമുദായ നന്മയ്ക്ക് ഉപകരിക്കുന്നത് പോലെ തന്നെ, സഭയുടെ നന്മയ്ക്ക് ഉപകരിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ചുറ്റുപാടുമുള്ള നാനാജാതി മതസ്ഥരായിട്ടുള്ളവർക്ക് കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിൽ നമ്മുടെ പ്രവർത്തനങ്ങളെ മാറ്റിയെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. തീർച്ചയായിട്ടും ഈ ഒരു ഒരുമ
ഒത്തൊരുമ, പാരമ്പര്യം ഇത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് വരും തലമുറകൾക്ക് നമുക്കറിയാം, തെക്കും ഭാഗക്കാർ എന്നത് നമുക്കൊരു അനുഭൂതിയുള്ള പേരാണ്. ആ പേര് എന്നും വിളിച്ചുകൊണ്ട് സൂര്യനും ചന്ദ്രനും ഉള്ളിടത്തോളം കാലം മുന്നോട്ട് പോകുവാനായിട്ട് നമ്മുടെ സമുദായത്തിന് സാധിക്കണം. നമ്മുടെ തലമുറകൾക്ക് നമുക്ക് നമ്മുടെ പാരമ്പര്യം പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അതിനായിട്ട് നമ്മുടെ പാരമ്പര്യം ഉറക്കെ പ്രഖ്യാപിക്കുവാനായിട്ട്, നമ്മുടെ പ്രതിജ്ഞ ഏറ്റുചൊല്ലുവാനായിട്ട് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ യുവജനങ്ങളെയും ഞാൻ അതിരൂപതാ സമിതിയുടെ പേരിൽ ഏറ്റവും സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുകയാണ്. ക്നായിത്തൊമ്മൻ കൊടുങ്ങല്ലൂരിൽ അന്ന് കൊളുത്തിയ ദീപശിഖ, രക്തം നൽകി ജീവൻ നൽകി, തലമുറ തലമുറ കൈമാറി, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. ക്നായിത്തൊമ്മൻ കൊടുങ്ങല്ലൂരിൽ അന്ന് കൊളുത്തിയ ദീപശിഖ, രക്തം നൽകി ജീവൻ നൽകി, തലമുറ തലമുറ കൈമാറി, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. ക്നായിത്തൊമ്മൻ കൊടുങ്ങല്ലൂരിൽ അന്ന് കൊളുത്തിയ ദീപശിഖ, രക്തം നൽകി ജീവൻ നൽകി, തലമുറ തലമുറ കൈമാറി, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും.